ഹായ് ഹലോ, ഇപ്പോൾ ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരി ശങ്കരത്തിൽ ഇന്നൊരു ഒരു സംഭവം, ഇന്നൊരു അപകടം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഗൗരിക്ക് ഒരുക്കി വെച്ച ആ ഒരു അപകടത്തിൽ ചെന്ന് പെടാൻ പോകുന്നത് മറ്റൊരാളാണ്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ചാരങ്ങായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രശ്നത്തിലാണ് അത് നമ്മുടെ ഗൗരി ചെന്ന് പെടാൻ പോകുന്നത്. രാധാമണിയുടെ നിർദ്ദേശപ്രകാരം ജോലിക്കാരി ഒരു കുപ്പി നിറയെ വെളിച്ചെണ്ണയൊക്കെ കൊണ്ട് ആ ഒരു പടിക്കെട്ടിൽ ഒഴിച്ചിടുന്നുണ്ട്. കാരണം ജോലിക്കാരി മനസ്സിൽ പറയുന്നത്, ഈ വീട്ടില് ഒരു മുതലാളി അമ്മ മതി, ഒരു കൊച്ചമ്മ മതി, അല്ലാതെ വേറൊരാൾ വേണ്ട, അത് എൻ്റെ രാധാമണി കൊച്ചമ്മ മതി. അതുകൊണ്ട് നിനക്കിട്ട ഒരു പണി തരാനായിട്ട് കാത്തിരിക്കുമായിരുന്നു, അത് കറക്റ്റായിട്ട് അവസരം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുപ്പി വെളിച്ചെണ്ണ കൊണ്ട് ആ ഒരു പടിക്കെട്ടിൽ ഒഴിക്കുവാണ്. പക്ഷെ ഇതെല്ലാം അവിടെ കമല ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കമലയ്ക്ക് കാര്യം മനസ്സിലായി. എന്നാൽ ഈ ഒരു വെളിച്ചെണ്ണയിൽ ചറക്കി ഗൗരി വന്ന് വീഴുകയും എന്നിട്ട് ഗൗരി കാലും കൈയൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നത് കാണാനായിട്ടായിരുന്നു രാധാമണി ജോലിക്കാരിയും ആശിച്ചത്. അങ്ങനെ രാധാമണി ഈ കാര്യങ്ങൾ ജോലിക്കാരിയോട് പറയുകയും, ഞാൻ ഒരു കുപ്പി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, എന്തായാലും നമുക്ക് പെട്ടെന്ന് നോക്കാം, ഗൗരിയെ പോയി വിളിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് നേരെ ഗൗരിയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ശേഖരനെ അവിടെ പറഞ്ഞു വിട്ടിട്ട് ശേഖരനെ തള്ളിയിടാൻ വേണ്ടിയിട്ടാണ് കമല ശ്രദ്ധിച്ചത് ശ്രമിച്ചത്. അങ്ങനെ നേരെ ശേഖരന്റെ റൂമിൽ പോയിട്ട് ശേഖരനോട് പറയുവാണ്, ഗംഗ എന്തിനാ അന്വേഷിച്ചത്, ഒരു ഗിഫ്റ്റൊക്കെ വെച്ചിട്ട് ഗംഗ അന്വേഷിച്ചല്ലോ എന്ന് കമല പറയുകയും അങ്ങനെ ഇത് കേട്ടതും കേൾക്കാത്ത പാതിയും ശേഖരൻ ഓടി പോവുകയാണ്. അങ്ങനെ നമ്മുടെ രാധാമണി വല ആ വിരിച്ച വലയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് രാധാമണി നേരെ ഗൗരിയെ പോയി വിളിക്കുന്നുണ്ട്. അപ്പൊ ഗൗരി നല്ലൊരു ജോലിയിൽ ജോലി തിരക്കിലായിരുന്നു, തുണിയൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വെച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഗൗരിയെ വിളിച്ചപ്പോൾ ഗൗരി ജോലി ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് അത്യാവശ്യ കാര്യമാണ്, നീ പെട്ടെന്ന് ഇങ്ങ് വാ, ആ ശരിയമ്മ എന്താ എന്താ വരുന്നു എന്ന് പറഞ്ഞ് ഗൗരി അവിടെ നിന്ന് ഇറങ്ങി വരുവാണ്. പക്ഷേ ഗൗരി വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ മഹാദേവൻ ഫോണൊക്കെ വിളിച്ച് ആ പടിക്കെട്ട് ഇറങ്ങി ഇറങ്ങി വരുമായിരുന്നു. അപ്പൊ മഹാദേവൻ പിള്ളയോടാണ് സംസാരിക്കുന്നത്, വക്കീലിനോട് പറയുവാണ്, വക്കീലെ എന്നെ വീഴ്ത്താനായിട്ട് ഒരു രാഷ്ട്രീയക്കാരനും പറ്റത്തില്ല, ഞാനിനി ഒട്ടു വീഴത്തുമില്ല, ഞാൻ തന്നെ ജയിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വീമ്പൊക്കെ ഇളക്കി വരുമായിരുന്നു. അങ്ങനെ വീണ ആ വെ ആ ഒരു വെളിച്ചെണ്ണയിൽ കാല് വെച്ചതും ധാ എന്ന് പറയും പോലെ നേരെ പോയി ഷെൽഫിൽ ഇടിച്ചു പൊത്തോന്ന് പറയും പോലെ നമ്മളെ മഹാദേവൻ താഴെ വന്ന് വീണു. ഇത് കണ്ടപ്പോ രാധാമണിക്ക് ഭയങ്കര ടെൻഷനായി, ദൈവമേ ഞാൻ ഗൗരിക്കൊരിക്കൽ വലയിൽ അവസാനം മഹാദേവൻ തന്നെ വന്ന് വീണല്ലോ എന്നുള്ള ടെൻഷനിലാണ് നമ്മുടെ രാധാമണി. അങ്ങനെ നേരെ എല്ലാവരും കൂടി എടുത്ത് മഹാദേവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നേരെ വീട്ടിൽ കൊണ്ടുപോയിരുന്നു. പക്ഷേ അവിടെ മഹാദേവന്റെ താടിയെല്ലിന് ഫ്രാക്ചർ ഉള്ളത് കൊണ്ട് തന്നെ സംസാരിക്കാൻ കുറേ ദിവസത്തേക്ക് പറ്റത്തില്ല, കമ്പി ഇട്ടിരിക്കുവാണ്. അതുകൊണ്ട് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് ശങ്കർ ഒരു മണിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മണിയൊക്കെ അടിച്ച് സംസാരിക്കുവാണ്. പക്ഷേ ഇത് ഈ ഒരു വെളിച്ചെണ്ണയാണ് ഇതിൽ കാരണമെന്നും ജോലിക്കാരിയാണ് ഇതിന്റെ പിന്നിലെന്ന് കമല പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും കൂടി കമലയുടെ വായ അടപ്പിക്കുകയും പിന്നെ ഇത് ഗംഗ പറയുവാണ്, ഇപ്പോൾ കമലയുടെ കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ട, അച്ഛൻ വയ്യാതിരിക്കുമല്ലേ, അങ്ങനെ അവസാനം ഗൗരി പറയുകയാണ്, ഏട്ടത്തി അച്ഛന് വയ്യാതിരിക്കും അല്ലേ, ഏട്ടത്തി ഒന്നും മിണ്ടാതിരിക്കുക മിണ്ടാതിരിക്കുക പറയേണ്ട ആവശ്യമില്ല. ഗൗരി എന്ത് പറഞ്ഞാലും കമല കേൾക്കും. അതുകൊണ്ട് തന്നെ ഗൗരി പറഞ്ഞത് കൊണ്ട് കമല ആ ഒരു സത്യം പറയാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. ഇതിന്റെ ഈ അങ്ങനെ ആ ഒരു സംസാരങ്ങൾ നടക്കുന്നതിന്റെ ഇടയിൽ ഈ അച്ഛന് ഇപ്പോൾ മഹാദേവന് ഇങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക് ഈ ഒരു പ്രശ്നം വെച്ചിട്ട് വോട്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ശേഖരനും പിള്ളയും കൂടി ശ്രമിക്കുന്നത്. എതിർകക്ഷിക്കാര് ഇരുട്ടടി അടിച്ചതാണെന്നും അതുകൊണ്ട് എല്ലാവരും മഹാദേവന് തന്നെ വോട്ടിടണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ആദ്യം ശങ്കർ അത് എതിർത്തുവെങ്കിലും പിന്നെ ശങ്കറിന് അത് നല്ലൊരു കാര്യമാണെന്ന് തോന്നി. അങ്ങനെ ആ ഒരു വോട്ടിന്റെ കാര്യങ്ങളും പറഞ്ഞുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് അവിടെ ആരതി മിഥുനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മിഥുൻ കോൾ എടുക്കാനോ ഒന്നും സംസാരിക്കാനോ മെസ്സേജിന് റിപ്ലൈ ഇടാനൊന്നും മിഥുൻ തയ്യാറായില്ല. ആരതിയുടെ കോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുവാണ്. അപ്പൊ ഇത് കണ്ടിട്ട് ആരതിക്ക് സങ്കടം തോന്നിയിട്ട് ആരതി മെസ്സേജ് ഇടുവാണ്, എനിക്ക് അത്യാവശ്യ കാര്യം പറയാനുണ്ട്, എനിക്കൊന്ന് കാണാനോ കാണണം, അതുകൊണ്ട് മിഥുൻ ഒന്ന് തിരിച്ചു വിളിക്കാമോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വോയിസ് ഇടുവാണ്. ഈ ഒരു കാര്യം അവിടെ നന്ദിനി കാണുകയും നന്ദിനി വന്നിട്ട് ആരതിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. പക്ഷെ അവിടെ ആരതി പറഞ്ഞത്, ചേച്ചിക്ക് ഇപ്പോൾ ഒരുപാട് സന്തോഷമായല്ലോ, ചേച്ചി കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ നശിച്ചത്, അതുകൊണ്ട് ഞാൻ വെറുതെ വിടുമെന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. അപ്പൊ അവിടെ നന്ദിനി പറയുവാണ്, നീ അങ്ങനെയൊന്നും പറയരുത്, ചേച്ചി അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, അങ്ങനെയൊന്നും അല്ല, ചേച്ചിക്ക് എൻ്റെ ഈ ഒരു വിവാഹം മുടക്കണം, ഞാൻ നല്ലൊരു ഡോക്ടറിനെ കെട്ടി സന്തോഷത്തോടെ ജീവിതം നയിക്കുന്നത് ചേച്ചിക്ക് കാണാനായിട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് ചേച്ചി മനഃപൂർവ്വമായിട്ട് ഇത് മുടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണെന്നും എന്നാൽ ചേച്ചിയുടെ കാര്യം ചേച്ചി വിചാരിച്ചതുപോലെ അത് നടന്നു എന്നും, എന്നാൽ നിങ്ങളിത് ഒരു കാര്യം ഓർത്തു, ഇപ്പൊ പണ്ട് മുതലേ എനിക്ക് ഒരു കാര്യങ്ങളും കിട്ടാറില്ല. ചേച്ചി സ്കൂളിൽ പോയാൽ അല്ലെങ്കിൽ ചേച്ചി കോളേജിൽ പോയി കഴിഞ്ഞാൽ ചേച്ചിയെ അച്ഛൻ കൊണ്ടാക്കും അല്ലെങ്കിൽ ചേട്ടൻ കൊണ്ടാക്കും, വിളിച്ചോണ്ട് വരുന്നത് അവരായിരിക്കും. എന്നാൽ ഞാൻ സ്വന്തമായിട്ട് നടന്നു പോകണം. ചേച്ചിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കണം. അങ്ങനത്തെ അങ്ങനെ എൻ്റെ എനിക്ക് ഒരു എല്ലാവരും ചേച്ചിയെ മാത്രമാണ് സ്നേഹിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് ആരും എന്നെ സ്നേഹിച്ചിട്ടില്ല, എൻ്റെ ഇഷ്ടങ്ങൾ ആരും നോക്കിയിട്ടില്ല. അങ്ങനെ എൻ്റെ ഇഷ്ടത്തിനാണ് ഈ വിവാഹം നടക്കാൻ പോകുന്നത്. പക്ഷേ ഇത് ഗൗരി ചേച്ചി കാരണം ഈ ഒരു വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട. എൻ്റെ പ്രതികാരം എന്താണ് എന്ന് നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ഗൗരി ചേച്ചിയുടെ ജീവിതം കുളം തോണ്ടും, ഗൗരി ചേച്ചി സന്തോഷമായിട്ട് ജീവിക്കുന്നത് ഞാൻ അനുവദിക്കത്തില്ല, ഞാൻ ചേച്ചിയുടെ ജീവിതം തന്നെ കുളം തോണ്ടുമെന്ന് അവിടെ വെല്ലുവിളിച്ചിട്ടാണ് ആരതി പോകുന്നത്. അപ്പൊ ആരതിയുടെ ഈ ഒരു മാറ്റം കണ്ടിട്ട് നന്ദിനി പോലും ഭയന്നു പോയി. സ്വന്തം ചേച്ചിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ആരതി ശ്രമിക്കുന്നത്. ഗൗരിയുടെ ഭാഗത്തുള്ള സത്യം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ആരതി തയ്യാറാവുന്നില്ല. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും നമ്മൾ മഹാദേവന്റെ ആ ഒരു വീഴ്ചയിലാണ് എല്ലാവർക്കും സംശയം. മഹാദേവൻ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്, എനിക്ക് ഞാൻ മനഃപൂർവ്വം ചറുക്കി വീണതല്ല എന്ന്. പക്ഷെ അത് ആരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ മഹാദേവൻ മണിയടിച്ച് പറയുവാണ്, ഞാൻ എണ്ണയിൽ ചവിട്ടിയാണ് വീണത് വീണത്. പക്ഷെ ആർക്കും അത് മനസ്സിലായില്ല. ശങ്കർ പറയുവാണ്, ഗൗരി, മണിമുത്തശ്ശിയുടെ ആ ഒരു ഭാഷ നിനക്ക്, ആംഗ്യ ഭാഷ നിനക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ, അതുകൊണ്ട് അച്ഛൻ എന്താണ് പറയുന്നത് എന്ന് നീ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. അപ്പോൾ അത് കേട്ടിട്ട് ഗൗരി പറയുവാണ്, അച്ഛൻ വീണത് വെറുതെ അല്ല, എണ്ണയിൽ ചവിട്ടിയാണ് വീണത്. അപ്പോൾ അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഷോക്കായി. ആ അതെങ്ങനെ എണ്ണ അവിടെ വീഴും, ആ ഒരു പടിക്കെട്ടിൽ എങ്ങനെ എണ്ണ വീഴും എന്ന് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് വെറുതെ അത് മഹാദേവൻ വെറുതെ പറയുന്നത് അന്ന് നിങ്ങൾക്ക് തോന്നുന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം ആ ഒരു എണ്ണയുടെ പ്രശ്നം എടുത്തിട്ട് കഴിഞ്ഞാൽ അവസാനം വീഴാൻ പോകുന്നത് അവിടെ നമ്മുടെ രാധാമണിയുടെ തലയ്ക്കായിരിക്കും. അതുകൊണ്ട് അത് അവരുടെ ആ ഒരു ചിന്ത, അവരുടെ ആ ഒരു സംശയം മാറ്റാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് ആ ഒരു സംസാരം മാറ്റാൻ വേണ്ടിയിട്ട് രാധാമണി ശ്രമിക്കുവാണ്. പക്ഷെ അത് മാ ആ സംസാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കമല പറഞ്ഞത് അവിടെ ജോലിക്കാരിയാണ് എണ്ണ കൊണ്ട് വീഴ്ത്തി ഒഴിച്ചതെന്നും അത് രാധാമണി പറഞ്ഞിട്ടാണ് ആ ഒരു എണ്ണ ഒഴിച്ചത് എന്നവിടെ ജോലിക്കാരി ജോലിക്കാരിയാണ് ഇതിന്റെ പിന്നിലെന്നും രാധാമണി പറഞ്ഞിട്ടാണ് എന്നൊക്കെ കമല പറയുന്നുണ്ട്. അപ്പൊ അത് ആരും ആദ്യം വിശ്വസിച്ചില്ല. കമ അവിടെ അത് കേട്ട ഉടനെ തന്നെ അത് എന്തായാലും ജോലിക്കാരിയെ ഒന്ന് ഭീഷണിപ്പെടുത്തി ഒന്ന് പേടിപ്പിച്ചു കഴിഞ്ഞാൽ അവൾ സത്യം പറയും എന്ന് കമല വീണ്ടും പറയുവാണ്. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ ജോലിക്കാരി പറയുന്നുണ്ട് കമലയ്ക്ക് വട്ടായതുകൊണ്ട് വെറുതെ പറയുന്നതാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇത് കേട്ടപ്പോൾ കമലയ്ക്ക് ദേഷ്യം വന്നു. കമല കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തുവാണ്, നീ സത്യം പറഞ്ഞോ, നീ സത്യം പറഞ്ഞു എന്ന്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. പക്ഷേ ഗൗരിക്ക് വെച്ച കെണി അവസാനം വീണത് നമ്മൾ മഹാദേവനാണ്. ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ള സത്യം അവിടെ ഗൗരിക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ ഗൗരിയെ വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്ന് ശങ്കർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തൊക്കെ ആയിരിക്കും ഇനി ചാരങ്ങാട് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.